മൂന്നാം പ്രളയത്തിനിരയായ തൃശൂരിൽ കഴിഞ്ഞ ദിവസം രണ്ട് ജലസമരങ്ങളാണ് നടന്നത്. ചാലക്കുടി പുഴയോരവാസികളും മണലിപ്പുഴയ്ക്ക് സമീപമുള്ളവരുമാണ് ധർണ നടത്തിയത്. പുഴ മാനേജ്മെന്റിലെ പാളിച്ചകൾക്കെതിരെയായിരുന്നു ജനകീയ ശബ്ദമുയർന്നത്. ചാലക്കുടി പുഴ തടത്തിൽ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിനുള്ള നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് ജലജാഗ്രതാ സമിതിയും ചാലക്കുടി പുഴ സംരക്ഷണ സമിതിയും സൗത്ത് ജംഗ്ഷനിലാണ് ജലജാഗ്രത സത്യാഗ്രഹം നടത്തിയത്. അധികാരികൾ ശ്രദ്ധിക്കാത്തത് മൂലം തുടർച്ചയായി നദീതടത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നുവെന്നും ഇത് ഒഴിവാക്കാൻ അണക്കെട്ടുകളിൽ ജലം സംഭരിക്കുന്നതിന് പരിധി നിശ്ചയിക്കണമെന്നും ജലജാഗ്രതാ സമിതി ആവശ്യപ്പെട്ടു. Saneesh Kumar Joseph M L A സമരം ഉദ്ഘാടനം ചെയ്തു. വെള്ളപ്പൊക്ക സാധ്യതയുള്ള സമയങ്ങളിൽ പറമ്പിക്കുളം ആളിയാർ കരാർ പാലിക്കേണ്ടതില്ലെന്ന തരത്തിൽ കരാറിൽ മാറ്റം വരുത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പെരിങ്ങൽക്കുത്ത് ജലസംഭരണിയിലെ ജലനിരപ്പ് നാനൂറ്റി പതിനഞ്ച് അടിയിൽ നിയന്ത്രിച്ചു നിർത്തണമെന്നും നീരാറിൽ നിന്ന് അപ്പർ ഷോളയാറിലേക്ക് ഈ മാസങ്ങളിൽ വെള്ളം കൊണ്ടുവരുന്നത് തമിഴ്നാട് നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. പ്രൊഫസർ കുസുമം ജോസഫ് അധ്യക്ഷയായി. മണലിപ്പുഴയിലുണ്ടായ പ്രളയം മനുഷ്യനിർമ്മിതമാണെന്നും പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും ആവശ്യപ്പെട്ട് പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് ധർണ നടത്തിയത്. പ്രളയത്തിന് ഉത്തരവാദി മന്ത്രി കെ രാജനാണെന്നും ഇതിന് വഴിവെച്ചു കൊടുത്ത ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടു. K P C C secretary Shaji J Kodankandath ഉദ്ഘാടനം ചെയ്തു. കനത്ത മഴയിൽ തൃശൂരിൽ നിരവധി കുടുംബങ്ങൾ പ്രളയബാധിതരായിരുന്നു. പലരും ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്.